ലിയോ, ലിയോ, ഇന്ന് നമുക്ക് നഖം വെട്ടണം.
എന്താടി കുറെ നേരം വിളിച്ചോണ്ടിരിക്കുന്നേ?
ഏ, ഇങ്ങോട്ട് നോക്ക്,
ആദ്യം നീ നിന്റെ നഖം വെട്ടാൻ നോക്ക്, എന്നിട്ട് എന്റെ നഖം വെട്ടിയാൽ മതി.
ഇങ്ങോട്ട് നോക്ക് ലിയോ.
ഈ കുരിപ്പിനെ കൊണ്ട് ഞാൻ തോറ്റ്.
ലിയോ,
ഒന്ന് ചൊറിയാനും സമ്മതിക്കില്ല സാധനം.
ഇന്ന് നഖം വെട്ടാൻ കാണിച്ചു തരണോ? കേൾക്കുന്നുണ്ടോ? നഖം വെട്ടാൻ കാണിച്ചു തരണോ?
എന്നെ ശല്യം ചെയ്യില്ല, ഞാൻ ചൊറിഞ്ഞോണ്ടിരിക്കുന്ന കാണുന്നില്ലേ? എന്റെ നഖത്തിനൊരു കുഴപ്പമില്ല, ഞാൻ തന്നെ നീറ്റായിക്കോളാം.
ഏ, നഖം വെട്ടിക്കളട്ടോ. ചേച്ചി വെട്ടിത്തരുന്ന്. അമ്മ ഇന്നലെ കുളിപ്പിച്ചെന്നിക്കല്ലേ, ഇന്ന് ഓള് നഖം വെട്ടിത്തരും.
നോക്കട്ടെ, ഇന്ന് നഖം വെട്ടണ്ടേ മോളെ?
എന്താ കിടത്താ?
അമ്മേന്റെ ഉപദേശത്തിന്റെ കുറവും കൂടിയേ ഉള്ളൂ.
ഇപ്പം വിളക്കൊക്കെ ഉണ്ടായിരുന്നമ്മ, എല്ലാം ഓടിപ്പോയില്ലേ?
നിനക്ക് വേണേ നീ നിന്റെ വെട്ട, എന്നെ വെട്ടാൻ നടക്കണ്ട. എനിക്ക് വല്ലാത്തൊരു ക്ഷീണം, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.
നഖം വെട്ടണ്ടേ ലിയോ? വേണ്ട, വെട്ടിത്തരട്ടെ? ഇങ്ങനെ കിടന്നു തരുമോ ഗുഡ് ഗേൾ ആയിട്ട്?
എന്റെ ദൈവമേ, ഇവക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
ഏ,
നഖം വെട്ടിക്കളയട്ടെ.
മനസ്സമാധാനത്തോടെ ഒരു സ്ഥലത്ത് കിടക്കാൻ ഇവള് സമ്മതിക്കില്ലല്ലോ.
സമ്മതിക്കോ? സമ്മതിക്കോ മോളെ? അമ്മ നഖം വെട്ടിത്തരുപ്പോ? ഏ അമ്മ തോക്ക്.
ദൈവമേ, ഇവരെന്റെ നഖം വെട്ടാൻ പോവാണോ?
കുഞ്ഞൻ കിടന്നേ, അങ്ങനെ കിടന്നേ കേട്ടോ. എന്തൊക്കെയോ കണ്ണോണ്ട് കളിക്കുന്ന നോക്കിയേ, എന്തൊക്കെയോ നടക്കാൻ പോ- കുഞ്ഞ ഉറങ്ങിക്കേ, ഉറങ്ങിക്കോ. വാ വാ വോ. ലിയോ ഉറങ്ങാന്നേ, ലിയോ ഉറങ്ങിപ്പോയി. കണ്ണടക്കി. ഇല്ല ലിയോ, നഖം വെട്ടട്ടമ്മ, നഖം.
അമ്മ നഖം വെട്ടിത്തരാം കേട്ടോ. ഉം? അമ്മ വെട്ടട്ടെ നഖം. കണ്ടില്ലേ, ഇങ്ങനത്തെ കളിയാ കളിക്കുക.
നഖം വെട്ടുമ്പോ എന്തിനാ ലിയോ കടിക്കാൻ നോക്കുന്നേ? എനക്ക് നല്ല അടി ഇട്ടുട്ടോ.
നഖം വെട്ടട്ടെ നഖം. അമ്മ നഖം വെട്ടിത്തരാം. നല്ല മോളല്ലേ? ഏ, ആദ്യമൊക്കെ വെട്ടലുണ്ടായിനെ അല്ലേ?
സമ്മതിക്കേനു ഇപ്പം തീരെ സമയം.
ഉം. നല്ല മോളെ, നല്ല മോളല്ലേ.
നഖം വെട്ടാൻ മടി കാരണം ഒരാൾ ചൊടിച്ച് കിടക്കാണ്. മുഖത്തും കൂടെ നോക്കാണ്ട് ചൊടിച്ചും കിടക്കാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.